ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ചുമട്ടുതൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ യൂണിയനുകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. muvattupuzha യിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ INTUC ജില്ലാ വൈസ് പ്രസിഡന്റ് PM Elias ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നഗരസഭാ പ്രദേശത്തെ ചുമട്ടുതൊഴിലാളികളുടെ കൂലി വർധനവ് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് INTUC, CITU, AITUC, STU യൂണിയനുകളിൽപ്പെട്ട തൊഴിലാളികൾ ക്ഷേമ ബോർഡ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ഓരോ 2 വർഷം കൂടുമ്പോഴും കൂലി വർധനവ് നടപ്പിലാക്കുന്ന രീതിയാണ് കരാർ പ്രകാരം നിലവിലുള്ളത്. എന്നാൽ കരാർ കാലാവധി കഴിഞ്ഞ് 4 മാസം പിന്നിട്ട ശേഷവും വർധനവ് നടപ്പിലാക്കിയിട്ടില്ല. ക്ഷേമ ബോർഡിൽ തൊഴിലാളികളുടെ ചികിത്സ, പെൻഷൻ തുടങ്ങിയവയെല്ലാം നടപടികൾ എടുക്കാതെ മുടങ്ങിയ സാഹചര്യത്തിലാണ് ശമ്പളം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സമരം സംഘടിപ്പിച്ചത്. INTUC ജില്ലാ വൈസ് പ്രസിഡന്റ് PM Elias പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ നമ്മുടെ വിയർപ്പ് ലെവിയായി കൊടുത്ത് ഇവിടെയും ക്ഷേമനിധി ബോർഡിലും കെട്ടിക്കിടക്കുകയാണ്. ആ സാഹചര്യത്തിൽ പോലും ഒരു 1000 രൂപയുടെ ചികിത്സാ സഹായം കിട്ടാത്ത തൊഴിലാളി ഇവിടെ നിൽപ്പുണ്ട്. ഒരു വർഷമായി പെൻഷൻ കിട്ടാത്ത, പെൻഷൻ കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയാത്ത തൊഴിലാളി ഇവിടെ ഉണ്ട്. അങ്ങനെ ഒട്ടനവധി ആനുകൂല്യങ്ങളുടെ ഫയലുകൾ ഈ ഓഫീസിൽ കെട്ടിക്കിടക്കുകയാണ്. നമ്മളോട് തൊഴിലാളി വന്ന് പറയുമ്പോൾ നമ്മൾ എറണാകുളത്തെ ബോർഡിലേക്ക് വിളിച്ചു ചോദിക്കും. അവിടെ വിളിച്ചു ചോദിക്കുമ്പോൾ അവിടെ ഫയൽ വന്നിട്ടില്ല, ഇവിടെ നിന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് അവിടെ വരികയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത്തരത്തിൽ നിരുത്തരവാദിത്തപരമായ പെരുമാറ്റം കൊണ്ട് ഈ ഓഫീസ് താറുമാറാക്കി കളഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഇവിടെ ഇരിക്കുന്ന സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള സ്റ്റാഫ്. അതുകൊണ്ട് ഈ സമരം ഒരു തുടക്കമായി കരുതണം. ഈ പണിമുടക്ക് എന്ന ഒരാശയത്തിൽ നിന്നും നമ്മൾ മാറിയിട്ടുണ്ട്. കാരണം ഉത്സവകാലമാണ്. അത് തന്നെയുമല്ല, തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മളെ അറിയിച്ചു. പക്ഷെ നമ്മൾ ഈ സമരത്തിൽ നിന്നൊരിക്കലും പിന്മാറുന്ന പ്രശ്നമില്ല. സമരം എന്ന് പറയുന്നത് പല രീതിയിലുള്ള സമരങ്ങളുണ്ട്. പണിമുടക്ക് മാത്രമല്ലല്ലോ സമരം, അല്ലാത്ത എത്രയോ രീതികളുണ്ട് സമരത്തിന്. അതുകൊണ്ട് സമരത്തിന്റെ പാതയിലൂടെ തന്നെ നമ്മൾ മുന്നോട്ട് പോകും.
CITU area president Saji George അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ആന്റണി ജോൺ, S Rajesh എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ഞാൻ എന്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എന്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എന്റെ ഓണത്തിനുള്ള ആൻസർ is right here.